പുനർജനി പദ്ധതിയുടെ ഫണ്ട് ശേഖരണത്തിന്റെ താലൂക്ക് തല ഉദ്ഘാടനം കരുനാഗപ്പള്ളിയിൽ നടത്തി. വയനാട് ദുരിതബാധിത മേഖലയിലെ തിരഞ്ഞെടുക്കപ്പെട്ട സ്കൂളുകളിലെ സമർത്ഥരായ മുപ്പത് കുട്ടികൾക്ക് സ്കോളർഷിപ്പ് വിതരണം ചെയ്യുന്നതാണ് പദ്ധതി. തഴവയിലെ അധ്യാപിക വിദ്യാർത്ഥി കൂട്ടായ്മയും എ പി ജെ അബ്ദുൽ കലാം ലൈബ്രറിയും ചേർന്നാണ് പരിപാടി സംഘടിപ്പിച്ചത്. താലൂക്ക് ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി വി വിജയകുമാർ ഉദ്ഘാടനം ചെയ്തു.
വയനാട്ടിലെ ദുരിതബാധിത മേഖലയിലെ തെരഞ്ഞെടുക്കപ്പെട്ട സ്കൂളുകളിലെ സമർത്ഥരായ മുപ്പത് കുട്ടികൾക്ക് സ്കോളർഷിപ്പ് വിതരണം ചെയ്യുന്ന പുനർജനി പദ്ധതിയുടെ ഫണ്ട് ശേഖരണത്തിന്റെ താലൂക്ക് തല ഉദ്ഘാടനമാണ് നടന്നത്. വയനാട്ടിലെ കൂട്ടുകാർക്ക് കരുനാഗപ്പള്ളിയിലെ കൂട്ടുകാരുടെ സ്നേഹമെന്ന സന്ദേശമുയർത്തി തഴവ ചാപ്റ്ററിലെ വിദ്യാർത്ഥികളും അധ്യാപകരും കരുനാഗപ്പള്ളി താലൂക്ക് ലൈബ്രറി കൗൺസിലിന്റെ കൂടെയുണ്ട് കരുനാഗപ്പള്ളി ക്യാമ്പയിന്റെ ഭാഗമായാണ് ചടങ്ങ് സംഘടിപ്പിച്ചത്. പുനർജനി പദ്ധതിയിലേക്ക് സമാഹരിച്ച നാൽപ്പതിനായിരം രൂപയുടെ ചെക്ക് വിദ്യാർത്ഥികൾ താലൂക്ക് ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി വി വിജയകുമാറിന് കൈമാറി.
അപ്പുറത്ത് ഗവൺമെന്റ് വെൽഫെയർ യു പി എസിലെ കുട്ടികൾ അവരുടെ ഈ വർഷത്തെ ഓണക്കോടി വേണ്ട എന്ന രീതിയിൽ പറയും. ആ പൈസ കരുനാഗപ്പള്ളിയിലെ ഈ ഫണ്ടിലേക്ക് നൽകുകയും ചെയ്തു. പിന്നെ നിങ്ങളെല്ലാവരും കേട്ട് കാണും, ഞങ്ങളൊരു മത്സ്യ ചലഞ്ച് നടത്തി. കരുനാഗപ്പള്ളി ആലപ്പാട്ടുള്ള നമ്മുടെ മത്സ്യത്തൊഴിലാളി സഹോദരങ്ങളോട് ഞങ്ങൾക്ക് ഈ പ്രവർത്തനത്തിനായിട്ട് കുറച്ച് മീൻ തരുമോ എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞൊരു മറുപടിയുണ്ട്: ഞങ്ങൾ ശനിയാഴ്ച കടലിൽ പോവുകയാണ്, എന്ത് പോര് കിട്ടുമെന്ന് ഞങ്ങൾക്ക് അറിയാൻ കഴിയില്ല, പക്ഷെ തിരിച്ചു വരുമ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളത് എടുത്തിട്ട് മാത്രം നമുക്ക് തന്നാൽ മതി.
ഷിബു എസ് തൊടിയൂർ അധ്യക്ഷനായിരുന്നു.
അപ്പോൾ നമ്മളെ പോലെ സന്മനസ്സുള്ള നിരവധി ആൾക്കാർ ഇതുപോലെ ലൈബ്രറി കൗൺസിലിനെ പൈസ ഏൽപ്പിക്കുകയും ലൈബ്രറി കൗൺസിലിനെ നേരിട്ട് മേൽനോട്ടത്തിൽ അവിടെ ഈ പൈസ എല്ലാ വർഷവും നമ്മുടേതായിട്ടുള്ളൊരു വിഹിതം ആ, അവിടെ കൊടുക്കാൻ പോവുകയാണ്. കരുനാഗപ്പള്ളിക്കാരാണ് നമ്മൾ. നമുക്കെല്ലാവർക്കും അഭിമാനിക്കാൻ കഴിയുന്ന ഒരു വസ്തുതയാണ് കരുനാഗപ്പള്ളി ലൈബ്രറി കൗൺസിൽ.
പ്രഭിരാജ്, നന്ദു, റാഷിദ് തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Karunagappally.